നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലെ നമുക്ക് ബൗദ്ധികമായി വീടുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ചില വാസ്തു തത്വങ്ങളെ പറ്റിയാണ്. അത് നമ്മളെങ്ങനെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രാപഞ്ചികമായി അല്ലെങ്കിൽ വാസ്തുവിൻ്റെ ഒരു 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 പൂർണ്ണതയിൽ കൂടെ നമുക്ക് കൊണ്ടുവരണമെങ്കിൽ ചില ബുദ്ധികൾ, ചില പൊടിക്കൈകൾ നമ്മൾ വീട് വയ്ക്കുമ്പോൾ പ്രയോഗിക്കേണ്ടതാണ്. എസ്പെഷ്യലി പുതുതായി വീട് വെക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു ഫാക്റ്റാണ്, നമ്മുടെ വീടിന് പല രൂപത്തിൽ പല തരത്തിൽ അതിൻ്റെ മേൽക്കൂരയിലെ അല്ലെങ്കിൽ ജനങ്ങളുടെ ജനലുകളുടെ വിന്യാസത്തിൽ ഒക്കെ നമുക്ക് വീടുകളിൽ ചില ദോഷങ്ങൾ സംഭവിച്ചിരിക്കാം. ഈ ദോഷങ്ങളെയൊക്കെ നമുക്ക് ചില കൊച്ചു കൊച്ചു ബുദ്ധികളിലൂടെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ള ഒരു കാര്യമാണ് തൂണുകൾ. വീടുകൾ വീടുകൾ വെക്കുമ്പോൾ ഇപ്പോൾ കോണ്ടംപററി സ്റ്റൈലൊക്കെ എല്ലായിടത്തും വരുന്നുണ്ട്. കോണ്ടംപററി സ്റ്റൈലൊക്കെ വെക്കുന്നുണ്ടെന്നൊരു കുഴപ്പവുമില്ല. പക്ഷേ കോണ്ടംപററി സ്റ്റൈലൊക്കെ വെക്കാം നിങ്ങൾക്ക്. പക്ഷേ ഒപ്പം തന്നെ ഈ കോണ്ടംപററി സ്റ്റൈലിനൊപ്പം തന്നെ തൂണുകളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. തൂണുകൾ തൂണുകളെന്ന് വെച്ചാൽ അത് റൗണ്ട് തൂണുകളാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള തൂണുകൾ, റൗണ്ട് തൂണുകൾ കൊണ്ടുവരണം. ഈ റൗണ്ട് തൂണുകൾ ആ വീടിനെ വളരെയേറെ കരുത്ത് നൽകും, കരുതലും നൽകും എന്ന് ഒരുപാട് പഠനങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ശാസ്ത്രീയമായി ഒരുപാട് അടിത്തറ കൂടി അതിനുണ്ട്. അപ്പോൾ റൗണ്ട് തൂണുകൾ വീടുകളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. റൗണ്ട് തൂണുകൾ ഭാഗ്യങ്ങളാണ്. റൗണ്ട് തൂണുകൾ മാലിന്യത്തെ പുറത്തേക്ക് കളയുന്നവയാണ്. റൗണ്ട് തൂണുകൾ ശക്തിയുടെ കേദാരങ്ങളാണ്. റൗണ്ട് തൂണുകൾ ഊർജങ്ങളുടെ കലവറയാണ്. റൗണ്ട് തൂണുകൾ ആരോഗ്യത്തിൻ്റെ സംരക്ഷണമാണ്. അപ്പോൾ നമ്മുടെ പലരുടെയും വീട്ടിലെ വീടിൻ്റെ സൗന്ദര്യത്തിന് വേണ്ടി നമ്മൾ പലപ്പോഴും നമ്മൾ മറ്റു രൂപത്തിലുള്ള തൂണുകൾ, ചിലയിടത്ത് അല്പം റൗണ്ട് വരും, പിന്നെ സ്ക്വയർ വരും, പിന്നെ റൗണ്ട് വരും, അങ്ങനെ പലയിടത്തും ഉണ്ട്. പിന്നെ തികച്ചും സ്ക്വയർ തൂണുകളുണ്ട്. അവയേക്കാൾ ബെസ്റ്റ് എന്ന് പറയുന്നത് റൗണ്ട് തൂണുകളാണ്. ഇനി റൗണ്ട് തൂണുകളുടെ പ്രയോജനം എന്ന് പറഞ്ഞാൽ മിക്കവാറും നമ്മൾ തൂണുകൾ വരുന്നത് വരാന്തകൾ നിർമ്മിക്കുമെന്നുള്ള വീടുകളിലാണ് തൂണുകൾ വരേണ്ടത് സ്വാഭാവികമായി വരാറുള്ളത്. അല്ലെങ്കിൽ സിറ്റ് ഔട്ട് നമ്മൾ എടുക്കുമ്പോൾ അവിടെയാണ്, അവിടെ മൂലഭാഗത്താണ് ചിലപ്പോൾ ഒരു ചിലപ്പോൾ ഒറ്റ ഒരു തൂണേ കാണുകയുള്ളൂ. ആ തൂണ് അത് തന്നെ ആ ഒരു തൂണേ ഉള്ളെങ്കിൽ പോലും നമ്മളതിനെ റൗണ്ടിലാക്കി എടുക്കുക. അതല്ല വരാന്ത കൂടി വീട്ടിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതൊരുപാട് ഗുണങ്ങൾ ആ വീടിന് കൊടുക്കും. മിക്കവാറും ഞാനൊക്കെ ചെയ്യുന്ന, ഞാൻ വാസ്തു നോക്കുന്ന വീടുകളിലൊക്കെ ഞാൻ എല്ലാ മിക്കവാറും എല്ലാ വീടുകളിലും വരാന്ത കൊടുക്കാറുണ്ട്. അത് വരാന്ത കൊടുക്കുമ്പോൾ വരാന്തയും തൂണുകളും ആ വീടിൻ്റെ ഏറ്റവും വലിയ ഒരു ബാങ്ക് നിക്ഷേപം പോലെയുള്ള ശക്തികളാണ്, ഊർജ ശക്തികളാണ്. ഈ റൗണ്ട് തൂണിൻ്റെ പ്രത്യേകത നമുക്ക് നോക്കാം എന്താണ്. ഈ റൗണ്ട് തൂണുകൾക്ക് നല്ലതിനെ സ്വീകരിക്കാനും ചീത്ത ഊർജങ്ങളെ പുറത്തു കളയാനുള്ള പവറുണ്ട്. ഉദാഹരണം നമ്മുടെ പ്രപഞ്ചം നോക്കുക. എന്തുകൊണ്ടാണ് റൗണ്ട്? നമ്മുടെ ഈ ഭൂമി, ഈ ഈ ഈ ഈ ഭൂമി നമ്മൾ നിവസിക്കുന്ന ഭൂമി റൗണ്ടാണ്, നമുക്കറിയാം. ഒരു കോഴിമുട്ടയുടെ ആകൃതിയിലാണ് നമ്മുടെ ഭൂമിയുടെ ആകൃതിയുള്ളത്. അതുപോലെ ഈ ഭൂമിയിലുള്ള ഓരോ വൃക്ഷലതാദികളെയും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഓരോ വൃക്ഷലതാദികളും റൗണ്ടാണ്, ചതുരമല്ല. ഈ പ്രപഞ്ചത്തെ നോക്കി പഠിക്കുകയാണെങ്കിൽ സൂര്യനെ നോക്കൂ, റൗണ്ടാണ്. ചന്ദ്രനെ നോക്കൂ, റൗണ്ടാണ്. ഓരോ വൃക്ഷലതാദികളെയും നോക്കൂ, റൗണ്ടാണ്. ഓരോ ഓരോ ജീവികളെയും നോക്കൂ, റൗണ്ടാണ്. ഓരോ ജീവികളെയും നിങ്ങൾ നോക്ക്, റൗണ്ടാണോ നോക്ക്. പശു, പുലി, കരടി, കുതിര എല്ലാം റൗണ്ടാ. നിങ്ങൾ നോക്കുവാണോ ഒന്ന്? ഇനി നമ്മളിലേക്ക് വരാം. നമ്മൾ മനുഷ്യർ, നമ്മൾ റൗണ്ടാണ്. നമ്മുടെ കൈ നോക്കുക, റൗണ്ടാണ്. നമ്മുടെ വിരലുകൾ നോക്കുക, റൗണ്ടാണ്. നമ്മുടെ കഴുത്ത് നോക്കുക, റൗണ്ടാണ്. നമ്മുടെ കാലുകൾ നോക്കുക, റൗണ്ടാണ്. നമ്മുടെ തല നോക്കുക, റൗണ്ടാണ്. ഓരോന്നും ഓരോ ഓരോ ജീവികളെ എടുത്താൽ പോലും നമ്മൾ നോക്കിയാൽ റൗണ്ടായിട്ടിരിക്കും. ആനയെ നോക്ക്, ആകൃതി റൗണ്ടാണ്. അതിൻ്റെ കാലുകൾ റൗണ്ടാണ്, തുമ്പിക്കൈ റൗണ്ടാണ്. അപ്പോൾ പ്രപഞ്ചമാകെ റൗണ്ടിനെ റൗണ്ടിനെ സ്വീകരിക്കാൻ എന്താ കാരണം? അത് നമുക്കൊന്നും അറിയാത്ത എന്നാൽ തികച്ചും മിസ്റ്റീരിയസ് ആയ ഒന്നാണ്. പക്ഷേ ആ റൗണ്ടിന് ഭയങ്കര പവറുണ്ട്. ആ റൗണ്ട് അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണല്ലോ എല്ലാ ഈ ഭൂമി ആകർഷിക്കപ്പെടുക. ഭൂമി എന്ത് മേലോട്ട് ആകർഷിക്കാത്തത്? അത് നമ്മൾ പറയാറുണ്ട്, നമ്മൾ എർത്ത് ഗ്രാവിറ്റേഷൻ എന്ന് ചുമ്മാതെ പറയാറുണ്ട്, ഗുരുത്വാകർഷണം. ആ ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് തന്നെയാണ് ആക്ച്വലി വാസ്തുശാസ്ത്രം. എല്ലാത്തിനെയും ആകർഷിക്കാൻ ഈ പവർ, ഈ ഭൂമിക്ക് പവറുണ്ട്. എന്തും താഴോട്ട് പതിക്കുന്നത് അതുകൊണ്ടല്ലേ.
അപ്പോൾ താപ്പോട്ട് പതിക്കാൻ എന്ന് വെച്ചാൽ എന്താ? അതി അതിഭയങ്കരമായി ഭൂമി ആകർഷിക്കപ്പെടുന്നുണ്ട്, വലിച്ചെടുക്കുന്നുണ്ട് ഭൂമി. അതിന് പവറുണ്ട് ഈ മണ്ണിന്. ആ പവർ എങ്ങനെ ഗോളാകൃതിയിലാണ് അതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രകൃതി കാണിക്കുന്ന, പ്രകൃതി സ്വമേധയാ ഉണ്ടാക്കിയെടുക്കുന്ന ഗോളമാതൃകകൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റിയാൽ അത് നല്ല ഗുണങ്ങളാണ് നമുക്ക് ചെയ്യുന്നത്. അത് വരാന്തകൾ കൂടി ചേർന്ന് വന്നാൽ അവയ്ക്ക് നല്ല വാസ്തുബലത്തെ തരാൻ കഴിയും. എവിടെങ്കിലുമൊക്കെ പിഴച്ചു പോയ ആ വാസ്തുവിലെ അതിനെ നേരെയാക്കിയെടുക്കാൻ കഴിയും. വളരെയേറെ ഭാഗ്യം തരുന്നതാണ് ഈ റൗണ്ട് വാതിലുകൾ. ഈ റൗണ്ട് തൂണുകൾ അവ അവ എങ്ങനെയാണ് അവ നമ്മൾ അത് അത് നമുക്കൊന്ന് പരിശോധിച്ചാൽ ഈ ഭൂമിയിൽ നിന്നുള്ള ഊർജം, ഇപ്പോൾ നമ്മളെടുത്തൊരു വീട് വെക്കുമ്പോൾ അത് പ്രത്യേക ഒരു മാഗ്നറ്റിക് കോണിലായി ഒരു പ്രത്യേക ഊർജ വലയത്തിലായി നമ്മൾ പറയും. ആ ഊർജ വലയത്തിൻ്റെ ഭാഗങ്ങളിൽ ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ നമ്മൾ ആ ഊർജ കോണിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ നമ്മുടെ തൂണുകൾ വന്നാൽ ആ സ്ഥലത്തെ ഊർജത്തെ വർദ്ധിപ്പിക്കാൻ അതിന് പവറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തൂണ് കൊടുക്കണ്ട, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ സിറ്റൗട്ട് വെക്കണ്ട, വരാന്ത കൊടുക്കണ്ട എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വരാന്ത കൊടുക്കണ്ട, തൂണ് വരണ്ട, സിറ്റൗട്ട് വരണ്ട, കാർപോർച്ച് വരണ്ട. അപ്പോൾ അവിടെയൊക്കെ തൂണിനൂടെ പ്രാധാന്യം വരും. അപ്പോൾ തൂണ് അവിടെ വന്നാൽ അവിടുത്തെ ഊർജം ഹൈ ആയി മാറുകയും ആ ഊർജത്തെ ആ ഊർജം തെക്ക് പടിഞ്ഞാറിലെ ഊർജവും വടക്ക് പടിഞ്ഞാറിലെ ഊർജ തൂലും തൂണ് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഊർജം ഹൈ ആവും. അപ്പം ഈ രണ്ട് സ്ഥലങ്ങളുടെയും ഊർജം വളർന്നു വരുന്നത് നമുക്കത്ര ഗുണകരമുള്ള കാര്യമല്ല. മറിച്ച് ഇവ വടക്കും കിഴക്കിലുമാണ് ഈ വരാൻ ഈ ഈ തൂണുകൾ നിൽക്കുന്നതെങ്കിൽ, വടക്കിലും കിഴക്കിലുമാണ് ഈ തൂണുകളുടെ വിന്യാസമെങ്കിൽ അവിടുത്തെ ഊർജത്തെ ഇത് ചലനാത്മകമായിക്കൊണ്ടേയിരിക്കും. ഭൂമിയിൽ നിന്ന് വരുന്ന ഊർജത്തെ മണ്ണിൽ നിന്നത് ആകർഷിച്ചെടുക്കുകയും വീടിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും വീടിൻ്റെ ഭിത്തിഭാഗങ്ങളിൽ നിന്നും വീടിൻ്റെ ലിൻഡിലുകളിൽ നിന്നും ഈ പ്രപഞ്ചത്തിലെ ഏത് സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ഭാഗങ്ങളിലേക്ക്, വീടിൻ്റെ നിർമ്മാണ മൂലകളിലേക്ക്, അല്ലെ നിർമ്മാണ സ്ഥലങ്ങളിലേക്ക് എവിടെ നിന്നൊക്കെ ഊർജങ്ങൾ പ്രവഹിക്കുന്നുണ്ടോ ആ ഊർജത്തെയൊക്കെ നല്ലതാക്കി മാറ്റാൻ ഈ റൗണ്ടിന് പവറുണ്ട്. മോശമാണെങ്കിൽ അതിനെ പുറത്ത് കളയാനും നല്ലതാണെങ്കിൽ അവയെ വർദ്ധിപ്പിച്ചെടുക്കാനും ഈ വൃത്താകാരത്തിലുള്ള ഊർജ പ്രഭാ പ്രഭാവത്തിന് ശക്തിയുണ്ട്. അത് ചെയ്യുമ്പോൾ നമ്മൾ തൂണുകൾ ചെയ്തെടുക്കുമ്പോൾ റൗണ്ട് ചെയ്ത് മാത്രം വിടാതെ അവിടെ നമ്മളെപ്പോഴും നിങ്ങളൊക്കെ പലയിടത്തും ടൂറൊക്കെ പോകുമ്പോൾ നിങ്ങൾ പഴയ കൊട്ടാരങ്ങളൊക്കെ ഉണ്ടാവാം. തികച്ചും പാരമ്പര്യത്തിൻ്റെ അറിവുകോല്, അതായത് പാരമ്പര്യത്തിൻ്റെ, അതായത് നമ്മൾ പറയാറുണ്ട് ഋഷിപ്തോ പ്രോക്തങ്ങളായ, എന്നാൽ ഇന്നലകളിലെ ഋഷിതുല്യന്മാരായ ആളുകൾ ജ്ഞാനത്തിലൂടെ മനനത്തിലൂടെ കണ്ടെത്തിയ സത്യങ്ങളാണ് പല കൊട്ടാരങ്ങളിലും തൂണുകളായി നിങ്ങൾ കാണുന്നത്. നിങ്ങൾ കണ്ടറിയാം, ആ തൂണുകളുടെ ആ തൂണുകളിൽ അത് ഒരു കലാകാരൻ, നിങ്ങൾ വിചാരിക്കും ഒരു കലാകാരൻ്റെ കൊത്താണ് അതിലുള്ളത്. അല്ല, ബുദ്ധിയുള്ള ആള് ബുദ്ധിയുള്ള ആളുകൾ ആ ചെയ്തേക്കുന്നത് ആ തൂണുകളെ നല്ല രീതിയിൽ ഷാർപ്പൻ ചെയ്തെടുത്തിരിക്കുന്നു. ഇങ്ങനെ ആ റൗണ്ട് റൗണ്ടുകളായിട്ട് കാണാൻ പാകത്തിൽ താഴെ ഒരു റൗണ്ട് തളയൊക്കെ കൊടുത്ത് വളരെ നല്ല രീതിയിൽ വളരെ പിന്നെ ഈ എൻ്റെ മുന്നിൽ നിങ്ങൾ തൂണുകൾ കാണുന്നുണ്ടെങ്കിൽ ആ തൂണുകളിലേക്ക് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാലും കാണാൻ സാധിക്കും. ഇതേപോലെ റൗണ്ട് തൂണുകൾ, ഇതേപോലെ റൗണ്ടുകൾ മേൽഭാഗത്തും താഴ്ഭാഗത്തും കൊടുത്തിരിക്കുന്നു. മുകളിൽ കൊടുത്തേക്കുന്നത് കെട്ടിടത്തിൽ നിന്ന് സ്വീകരിക്കുന്നതിനും താഴെ കൊടുത്തിരിക്കുന്നത് ഭൂമിയിൽ സ്വീകരിക്കുന്നതിനും വേണ്ടിയാണ്. പലരും ഇത് വെറും ഒരു ആർട്ടാണ്, അല്ലെങ്കിൽ ഒരു കലയാണെന്ന് തോന്നുന്നെങ്കിലും ഇതേപോലെ റൗണ്ട് തൂണുകൾ കൊടുത്താൽ അവയ്ക്ക് റൗണ്ടാക്കി ചലനാത്മകമാകുന്ന കല കൂടി അതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് വാസ്തു ബലത്തെ തരും. ഇനി അതിൻ്റെ ഫലങ്ങൾ കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഈ റൗണ്ട് തൂണുകളുടെ വീഡിയോ അവസാനിപ്പിക്കാം. ഈ റൗണ്ട് തൂണുകൾ വടക്കും കിഴക്കും കിഴക്കും വരുമ്പോൾ അത് ധനത്തെ കൊടുക്കും. അത് ആ വീട്ടിലെ തലമുറയെ ശക്തി ആക്കി തീർക്കും. അത് അവിടുത്തെ അവിടെ പിറക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളെ ശക്തിയാക്കി തീർക്കും. അവിടേക്ക് വരുന്ന വരവിനെ അത് ശക്തമാക്കി തരും. അതുപോലെ തന്നെ അവിടെ നേത്രരോഗങ്ങളില്ലാതെയായി പോകും. അവിടെ ഐശ്വര്യവും സമാധാനവും പുലരും. അവിടെ വരവ് കൂടിക്കൊണ്ടേയിരിക്കും. അവിടെ രോഗങ്ങൾ, രോഗാവസ്ഥ, ശരീരം പ്രകൃതിയാ സ്വീകരിക്കുന്ന ചില രോഗങ്ങളല്ലാതെ എന്തുവാ ശരീരം പ്രകൃതിയാ ശരീരത്തിനുള്ളിലെ അഴുക്കുകൾ പുറത്തു കളയുന്ന ചില രോഗങ്ങൾ, ഒരു പനി, ഒരു ജലദോഷം, അവയൊക്കെ അല്ലാതെ മറ്റു ഗുരുതരമായ ഒരു രോഗങ്ങളും അത്തരം തൂണുകളുടെ സാന്നിധ്യമുള്ള വീടുകളിൽ ഉണ്ടാവില്ല. അത് ഉറപ്പാണ്. അത് നൂറ് ശതമാനം തെളിയിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെയൊക്കെ ചില വീടുകളിൽ ഇനി വാസ്തുകാരന്മാരുടെ സഹായമാണോ അല്ലാതെയാണോ, അതോ ചിലപ്പം ചില ആർക്കിടെക്റ്റുകളുടെ സഹായമാണോ, അല്ലെങ്കിൽ ചില ചില എന്താ ചില ഏതെങ്കിലും ചില ആളുകളുടെ ഉപദേശമാണോ എന്നറിയില്ല. അതുപോലെ അത് വന്നിട്ടുണ്ട്, പലയിടത്തും റൗണ്ട് തൂണുകൾ വന്നിട്ടുണ്ട്. അത് അവിടെയൊക്കെ ഗുണങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്. അഥവാ നിങ്ങൾക്ക് എന്താ പറയുക, എൻ്റെ എൻ്റെ വീട്ടിൽ റൗണ്ട് തൂണുണ്ട്, എനിക്ക് മറ്റു ചില ഇഷ്യൂസ് ആണല്ലോ എന്ന് പറയുകയാണെങ്കിൽ അവിടെ വേറെ വേറെ ദോഷങ്ങളുണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് വന്നേക്കാമായിരുന്ന വലിയ ദോഷങ്ങളെ ആ റൗണ്ട് തൂണുകൾ മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇത് ഈ ഒരു വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കണം. പുതുതായി വീട് വെക്കാൻ പോകുന്ന ആളുകളുടെ എല്ലാം വീടുകൾ റൗണ്ട് തൂണുകൾ വരട്ടെ, അവയൊക്കെ മനോഹരമായി നിങ്ങളെ വീട് നിർത്തട്ടെ. ഭാഗ്യങ്ങളെയും ശരിയെയും ഭാഗ്യങ്ങളെയും ഐശ്വര്യത്തെയും ഒക്കെ സ്വീകരിക്കുന്ന സ്വീകരിക്കാൻ കൈനീട്ടി നിൽക്കുന്നതാണ് ഈ തൂണുകളെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീട്ടിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.